ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ലങ്കാലക്ഷ്മി മോക്ഷം. പ്രകൃതി ചപലനുമധിക ചപലമചലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകളടി മലരുമകതളിരിലോർത്തുകൊണ്ടഞ്ജനാനന്ദനഞ്ജസാ നിർഭയം. ഉടൽ കടുകിനൊടു സമമിടത്തു കാൽ മുമ്പിൽ വച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരെ. കഠിനതരമലറിയൊരു രജനിചരിവേഷമായി കാണായിദാശു ലങ്കാശ്രീയെയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുരനര പശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമുടണഞ്ഞു താഢിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കവീന്ദ്രനും. രഘുകുലജവര സചിവ വാമമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും.
കപിവരനോടവളുമെഴുന്നേറ്റു ചൊല്ലിടിനാൾ, കണ്ടേനെടോ തവ ബാഹുബലം സഖേ. വിധിവിഹിതമിതു മമ പുരൈവ ധാതാവു താൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ. കമലദല നയനനവനിയിലവതരിക്കുമുൾക്കാരുണ്യമോടഷ്ടവിംശതി പര്യയേ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി. ജനക നൃപവരനു മകളായി നിജമായയും ജാതയാം പങ്ക്തിമുഖവിനാശത്തിനായി. സരസിരുഹനയന നടവീലധതപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ. ദശവദനനവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരിക്കുന്ന നാൾ. സപതി രഘുവരനോടരുണജന്നു സാചിവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ. സകല ദിശി കപികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകന്തവാന്തികേ. കലഹമവനോടു ഝടിതി തുടരുമളവെത്രയും കാതരയായി വരും നീയെന്നു നിർണയം. രണനിപുണനൊടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകീണമനുജ്ഞയും. ഒരു കവിയൊടൊരു ദിവസമടി ഝടിതി കൊൾകിൽ നീയോടി വാങ്ങിക്കൊള്ളുകെന്നു വിരിഞ്ചനും. കരുണയൊടുഗത കപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേ നിവീടം പല കാലവും. ലഘുഗതിയൊടിനിയൊരിടരൊഴിയെ നടകൊള്ക നീ ലങ്കയും നിന്നാൽ ജിതയായി തിന്നെടോ. നിഖില നിശിചരകുലപതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിതു. ഭഗവതനുചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുലരിപുദശമുഖാന്ധപുരവരെ ദിവ്യലീലാവനി പാദപസങ്കുലേ.
നവകുസുമദല സഹിത വിടപിയുത ശിംശപാനാമവൃക്ഷത്തിൻ ചുവട്ടിലതീശുച. നിശിചരികൾ നടുവിലഴലൊടുമരുവിടുന്നിടോ നിർമ്മല ഗാത്രിയാം ജാനകീ സന്തതം. ത്വരിതമവൾ ചരിതമുടനവനോടറിയിക്ക പോയംഭുതിയും കടന്നംബരാന്തേ ഭവാൻ. അഖില ജഗദധിപതി രഘുത്തമൻ പാതു മാമസ്തു തേ സുസ്ഥിരത്യുത്തമോത്തം സമേ. ലഘുവചനമധുരമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. സീതാ സന്ദർശനം. ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേലുല്ലംഘിതേബ്ധൗ പവനാത്മജന്മനാ. ജനകനരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോം. ജനകനരപതി ദുഹിതൃവരനു ദക്ഷാങ്കവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കപികുലപതി കടന്നിതു ലങ്കയിൽ താനതിസൂക്ഷ്മ ശരീരനായി രാത്രിയിൽ. ഉദിതരവികിരണരുചി പൂണ്ടൊരു ലങ്കയിലൊക്കെ തിരഞ്ഞാനൊരിടമൊഴിയാതെ. ദശവദനമണി നിലയമായിരിക്കും മമ ദേവീരിപ്പേടമെന്നോർത്തു മാരുതി. കനകമണി നികര വിരചിതം പുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിടിനാൻ. ഉടമയൊടുമസുരപുരി കനിവിനോടു ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃതസമസലിലയുതവാപിയുമൊത്തുംഗസൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണസാലധ്വജ പതാകങ്ങളും ദശവദനമണിഭവന ശോഭ കാണും വിധൗ ദിക്പാലമന്ദിരങ്ങളും.
മന്ദിരം ധികൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധൗ. കുസുമജയസുരഭിയൊടു പവനനതിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ. ഉപവനവുമൊരു തരതരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയുമാശുകനാശു കാട്ടി കൊടുത്തിടിനാൻ. മലിനതരചികുരവസനം പൂണ്ടുദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായിത്രയും ഭയവിവശമവനിയിലുരുണ്ടും സദാ ഹൃതി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം. നയനജലമനവരതമൊഴുകിയൊഴുകി പതീനാമത്തെ രാമരാമേതി ജപിക്കയും നിശിചരികൾ നടുവിലഴലൊടുമരുവുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടപിവരശിരസി നിഭിടച്ചതാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നീടിനാൻ. ദിവസകരകുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കപീവരൻ. കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകരകുലപതി രഘുത്തമൻ കാര്യവും ദീനത എന്നിയേ സാധിച്ചിതിന്നു ഞാൻ. രാവണന്റെ പുറപ്പാട്. ഇതി പലവുമകതളിരിലോർത്തു കപീവരനിത്തിരി നേരമിരിക്കും ദശാന്തരേ. അസുരകുലവരനിലയനത്തിൽ പുറത്തു നിന്നാശു ചില ഘോഷശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി കിസലയ ജലനിലീനനായി കീടവദ്ദേഹം മറച്ചു മരുവിനാൻ. വിബുധ കുലരിപുദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കപികുഞ്ചരൻ.
അസുരസുരനിശിചരവരാംഗനാവൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനനവരതമകതളിരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ. നിശിതതരശരശകലിതാങ്കനായി കേവലേ നിർമ്മലമായ ഭഗവൽപദാംബുജേ. വരദന ജനമരുമമൃതാനന്ദപൂർണമാം വൈകുണ്ഠരാജ്യമെനിക്കെന്നു കിട്ടുന്നു. അതിനുബദ സമയമിതമിതി മനസി കരുതി ഞാൻ അംഭോജപുത്രിയെ കൊണ്ടുപോന്നീടിനേൻ. അതിനുമൊരു പരിഭവമൊടുഴറി വന്നീലവനായു വിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാലതീനില്ല ചഞ്ചലം. കമലജനുമറിയരുതു കരുതുമളവാർക്കുമേ കാലസ്വരൂപനാമീശ്വരൻ തന്മതം. സതതമകതളിരിലിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ. കവികൾ കുലവരനവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനന തിലകവചനേന രാത്രൗ വരും കശ്ചിൽ കപീവരൻ കാമരൂപാന്വിതൻ. കൃപയോടൊരു കൃമി സദൃശ സൂക്ഷ്മശരീരനായി കൃത്സ്നം പുരവരമന്വിഷ്യ നിശ്ചലം. തരുനികരവരശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലമവളൊടുപത പറഞ്ഞടയാളവുമാശു കൊടുത്തുടൻ ആശ്വസിപ്പിച്ചു പോം. അതു പൊഴുതിലവനറിവതിന്നു ഞാൻ ചെന്നു കണ്ടാധീ വളർത്തുവൻ വാങ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയോടതുമവനശേഷമറിയിച്ചു രാമനുമിങ്ങു കോപിച്ചുടനേ വരും. രണശിരസി സുഖമരണമതിനിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം.
പരഗതി വരുവതിനു പരമൊരുപദേശമാം പന്ഥാവിതൂ മമ പാർക്കയില്ലേതുമേ. സുരനിവഹമതവലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം. നിജമനസി പലവുമിതി വിരവൊടു നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണിവലയ കടകാങ്കത നൂപുര കാഞ്ചീമുഖാഭരണാരവമന്തികേ. വിവശതര ഹൃദയമൊടു കേട്ടു നോക്കും വിധൗ വിസ്മയമാം മാറു കണ്ടു പുരോഭുവി. വിഭുതരിപുനിശിചരകുലാധിപൻ തൻവരവെത്രയും ഭീതയായി വന്നിതു സീതയും. ഉരസിജവുമൊരു തുടകളാൽ മറച്ചാതി പൂണ്ടുത്തമാംഗം താഴ്ത്തി വേപതു ഗാത്രിയായി. നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ. ദശവദനനയുഗശരപരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരുന്നീടിനാൻ. രാവണന്റെ ഇച്ഛാഭംഗം. അനുസരണ മധുരരസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോടു ചൊല്ലിടിനാൻ. ശൃണു സുമുഖി തവ ചരണനളിനദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീത മേ. നിഖില ജഗദതിപസുരേശമാലോക്യമാം നിന്നിലേ നീ മറഞ്ഞെന്തിരുന്നീടുവാൻ. ത്വരിതമതി കുതുകമൊടുമൊന്നു നോക്കിയിടുമാം തൊൽഗത മാനസനെന്നറിയിക്കെന്നെ നീ. ഭവതി തവ രമണമപി ദശരഥതനൂജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോഴെടോ. പല സമയമഖില ദിശി നന്നായി തിരകിലും ഭാഗ്യവതാമപി കണ്ടു കിട്ടാപരം. സുമുഖി ദശരഥതനയനാൽ നിനക്കേതുമേ സുന്ദരി കാര്യമില്ലെന്നോ ധരിക്ക നീ. ഒരു പൊഴുതുമവനു പുനരൊന്നിലും ആശയില്ലോർത്താലൊരു ഗുണമില്ലവനോമലേ. സുദൃഢമനവരതമുപഗൂഹനം ചെയ്കിലും വസിക്കിലും തവ ഗുണസമുദയമലിവോടു ഭുജിക്കിലും താൽപര്യം നിന്നിലില്ലവനീതുമേ. ശരണമവനൊരുവരുമൊരിക്കലുമില്ലിനി ശക്തിവിഹീനൻ വരികയുമില്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തിഹീനൻ കൃതഘ്നൻ തുലോം നിർമ്മമൻ. മദരഹിതനറിയരുതു കരുതുമളവാർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിതമാനവാൻ. നിഖിലവനചരനിവഹമധ്യസ്ഥിതൻ ഭൃശം നിഷ്കിഞ്ചനപ്രിയൻ ഭേദഹീനാത്മകൻ. ശോപചനുമൊരവനി സുരവരനുമവനൊക്കുമി ശ്വാക്കളും ഗോക്കളും ഭേദമില്ലീതുമേ. ഭവതിയെയുമൊരു ശപര തരുണിയെയുമാത്മന പാർത്തു കണ്ടാലവനില്ല ഭേദം പ്രിയേ. ഭവതിയെയുമകതളിരിലവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനീമതി. ത്വയി വിമുഖനവനനിശമതിനു നഹി സംശയം ത്വദ്ധാസദാസോഹമദ്യ ഭജസ്വ മാം. കരഗതമൊരമലമണിവരമുടനുപേക്ഷിച്ചു കാജത്തെ എന്തു കാക്ഷിക്കുന്നീതോമലേ. സുരധനുജതിജ ഭുജഗോപ്സരോ ഗന്ധർവ സുന്ദരീവർഗം പരിചരിക്കും മുതാ. നിയതമതിഭയസഹിതമമിത ബഹുമാനേന നീ മൽപരിഗ്രഹമായി മരുവീടുകിൽ. കളയരുതു സമയമിഹ ചെറുതു വെറുതേ മമ കാന്തേ കളത്രമായി വാഴ്ക നീ സന്തതം. കളമൊഴികൾ പലരുമിഹ വിടുപണികൾ ചെയ്യുമക്കാലനും പേടിയുണ്ടെന്നേ മനോഹരേ. പുരുഷഗുണമിഹ മനസി കരുതു പുരുഹൂതനാൽ പൂജനാം പുണ്യപുമാനെന്നറീകമാം. സരസമനുസരസതയമയി തവ വശാനുഗം സൗജന്യ സൗഭാഗ്യസാര സർവസ്വമേ.
സരസിരുഹമുഖി ചരണകമലപതിതോസ്മ്യഹം സന്തതം പാഹി മാം പാഹി മാം പാഹി മാം. വിവിധമിതി ദശവദനനനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം. ജനകജയുമവനോടതിനിടയിലൊരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിടിനാൾ. സവിതൃകുലതിലകനിലതീവ ഭീത്യാ ഭവാൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതിവിനയമൊടു ശുനീവഹവിരദ്വരെ സാഹസത്തോടുമാം കട്ടുകൊണ്ടീലയോ. ദശവദന സുദൃഢമനുചിതമിതു നിനയ്ക്ക നീ തൽഫലം നീ താനനുഭവിക്കും ദൃഢം. ദശരഥജനിശി ദശരദലിതവപുഷാ ഭവാൻ ദേഹം വിനായമലോകം പ്രവേശിക്കും. രഘുജനനതിലകനൊരു മനുജനിധി മാനസേ രാക്ഷസരാജ നിനക്കു തോറ്റം ബലാൽ. ലവണജലനിധിയെ രഘുകുലതിലകനശ്രമം ലംഘനം ചെയ്യുമതിനില്ല സംശയം. ലവസമയമൊടു നിശിത വിശിഖ പരിപാതേന ലങ്കയും ഭസ്മമാക്കിയിടുമരക്ഷണാൽ. സഹജസുത സചിവ ബലപതികളൊടു കൂട്ടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം. അവനവനി നിപുണതരനവനി ഭരനാശനനദ്യധാതാവപേക്ഷിച്ചതു കാരണം. അവതരണമവനി തലമതിലതിദയാപരനാശു ചെയ്തിടിനാൻ നിന്നെയൊടുക്കുവാൻ. ജനകനൃപവരനു മകളായി പിറന്നേനഹം ചെമ്മേയതിന്നൊരു കാരണഭൂതയായി. അറിക തവ മനസി പുനരിനി വിരവിനോടു വന്നാശുമാം കൊണ്ടുപോം നിന്നെയും കൊന്നവൻ. ഇതി മിഥില നൃപതി മകൾ പരുഷവചനങ്ങൾ കേട്ടേറ്റവും ക്രുദ്ധനായോരു ദശാനനൻ. അതിചപലകരഭുവി കരാളം കരവാളമാശു ഭൂപുത്രിയെ കൊല്ലുവാനോങ്ങിനാൻ. അതു പൊഴുതിലതി കരുണയൊടുമയതനൂജയുമാത്മഭർത്താരം പിടിച്ചടക്കിയിടിനാൾ. ഒഴികൊഴിക ദശവദന ശൃണു മമ വചോ ഭവാനൊല്ലാതെ കാര്യമോരായിക മൂഢപ്രഭോ.
തെജമനുജ തരുണിയെയൊരുടയവരുമെന്നിയേ ദീനയായി ദുഃഖിച്ചതീവ കൃശാംഗിയായി. പതിവിരഹ പരവശതയൊടുമിഹ പരാലയെ പാർത്തു പാതിവൃത്യമാലംഭ്യരാഘവം. പകലിരവു നിശിചരികൾ പരുഷവചനം കേട്ടു പാരം വശം കെട്ടിരിക്കുന്നിതുമിവൾ. ദുരിതമിതിലധികമിഹ നഹി നഹി സുദുർമതേ ദുഷ്കീർത്തി ചേരുമോ വീരപുംസാം വിഭോ. സുരതനുജദിതി ച ഭുജഗോപ്സരോ ഗന്ധർവ സുന്ദരീ വർഗം നിനക്കു വശഗതം. ദശമുഖനുമതികജളനാശുമണ്ഡോദരീ ദാക്ഷിണ്യ വാക്കുകൾ കേട്ടു സല്ലജ്ജനായി. നിശിചരകളൊടു സതയമവനുമുര ചെയ്തിതു നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവിൻ. ഭയജനകവചനമനുസരണവചനങ്ങളും ഭാവവികാരങ്ങൾ കൊണ്ടും ബഹുവിധം. അവനി മകളകതളിരഴിച്ചെങ്കലാക്കുവിന്നൻപോടു രണ്ടു മാസം പാർപ്പനിന്നിയും. ഇതിരജനിചരികളൊടു ദശവദനനും പറഞ്ഞീർഷ്യയോടന്ത പുരം പൂക്കുമേവിനാൻ. അതികഠിന പരുഷതരവചന ശരമേൽക്കയാലാത്മാവു ഭേദിച്ചിരുന്നിതു സീതയും. അനുചിതമിതലമലമടങ്ങുവിൻ നിങ്ങളെന്നപ്പോൾ ത്രിജടയുമാശു ചൊല്ലിടിനാൾ. ശൃണുവചനമിതു മമ നിശാചര സ്ത്രീകളെ ശീലാവതിയെ നമസ്കരിച്ചിടുവിൻ. സുഖരഹിത ഹൃദയമൊടുറങ്ങിനേനൊട്ടു ഞാൻ സ്വപ്നമാഹന്ത കണ്ടേ നിതാനീം ദൃഢം. അഖില ജഗദധിപനഭിരാമനാം രാമനുമൈരാവതോപരി ലക്ഷ്മണവീരനും. ശരനികര പരിപതന ദഹന ഗണജാലേന ശംഖാവിഹീനം ദഹിപ്പിച്ചു ലങ്കയും. രണശിരസി ദശമുഖനെ നിഗ്രഹിച്ച ശ്രമം രാക്ഷസരാജ്യം വിഭീഷണനും നൽകി.
മഹിഷിയെയുമഴകിനൊടുമടിയിൽ വെച്ചാദരാൽ മാനിച്ചു ചെന്നയോധ്യാപുരം മേവിനാൻ. കുലിശധരരിപുദശമുഖൻ നഗ്നരൂപിയായി ഗോമയമായ മഹാഹ്രദം തന്നിലേ. തിലരസവുമുടൽ മുഴുവൻ അലിവിനോടണിഞ്ഞുടൻ ധൃത്വാ നളനമാല്യം നിജമൂർധനി. നിജ സഹജ സചിവസുത സൈന്യ സമേതനായി നിർമഗ്നനായി കണ്ടു വിസ്മയം തേടിനേൻ. രജനിചരകുലപതി വിഭീഷണൻ ഭക്തനായി രാമപാദാബ്ജവും സേവിച്ചുമേവിനാൻ. കലുഷതകൾ കളവിനിഹ രാക്ഷസ സ്ത്രീകളെ കണ്ടുകൊള്ളാമിതു സത്യമത്രേ ദൃഢം. കരുണയൊടു വയമതിനു കതിപയദിനം മുത കാത്തുകൊള്ളേണമിവളെ നിരാമയം. രജനിചരയുവതികളിതി ത്രിജടാവചോരീതി കേട്ടത്ഭുത ഭീതി പൂണ്ടിടിനാർ. മാനസീ പരവശതയൊടുറങ്ങിനാരേവരും മാനസേ ദുഃഖം കലർന്നു വൈദേഹിയും.